chooralmala mundakkai ദുരന്തത്തിൽ പരിക്ക് പറ്റിയവർക്ക് സർക്കാർ 50,000 രൂപയാണ് ധനസഹായം നൽകിയത്. എന്നാൽ ആ പണം ഈ പരിക്ക് പറ്റിയവർക്ക് തികയുമോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഞങ്ങൾ വയനാട്ടിലെ മേപ്പാടി റോഡരികിൽ വെച്ചൊരു കുടുംബത്തെ പരിചയപ്പെട്ടു. ഇവരാണ് ആ കുടുംബം. സ്കൂൾ റോഡിൽ ആ വെള്ളിരിമല സ്കൂളിനോട് ചേർന്ന് ഉണ്ടായിരുന്ന വീടാണ്. അവിടെ ഞങ്ങളെ സ്ഥലം കണ്ടതാണ്. വീടിൻ്റെ തറ പോലുമില്ല, മുഴുവൻ വീട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും മരുമകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവരുടെ 9 വയസ്സുള്ള കുട്ടിയും അന്ന് നഷ്ടപ്പെട്ടിരുന്നു ഈ അപകടത്തിൽ. 3 പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ കഴിഞ്ഞ സമയത്ത് ചിലവൊക്കെ തന്നെ സർക്കാർ വഹിച്ചിരുന്നു. അതിനുശേഷം 50,000 രൂപയും നൽകിയിരുന്നു. ഇവരിപ്പോൾ കോഴിക്കോട് ഉള്ള ബന്ധു വീട്ടിലാണ് താമസിക്കുന്നത്, കട്ടിപ്പാറയിൽ. അവിടെ നിന്ന് മേപ്പാടിയിലുള്ള മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഇവരെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയത്. നിലവിൽ എങ്ങനെയാണ് ആരോഗ്യസ്ഥിതി എല്ലാവരുടെ?
ഇപ്പോൾ ആരോഗ്യസ്ഥിതി പറഞ്ഞാൽ വൈഫിൻ്റെ കാല് ബിംസിന്ന് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലഡ് നടന്നതിൻ്റെ ആ ടൈമിന്. അവിടുന്ന് 5 ദിവസം കഴിഞ്ഞ് ഡ്രസ്സിങ് അഴിച്ചപ്പോൾ മൊത്തം ഇൻഫെക്ഷനായി. ഇൻഫെക്ഷൻ ആയപ്പോൾ നമ്മളെന്താക്കി, നേരെ ബേബിയിലോട്ട് കൊണ്ടുപോയി. അവിടുന്ന് ഒരു 2 ആഴ്ച വാക്വം ക്ലീനറൊക്കെ വെച്ച് പഴുപ്പ് ഇതൊക്കെ എടുത്തിട്ടാണ് രണ്ടാമതും ചെയ്തു. രണ്ടാമതും ചെയ്ത് ഒരാഴ്ച അവിടെ തന്നെ ചികിത്സയിലായിരുന്നു. ഇന്നലെയാണ് കഴിഞ്ഞിപ്പോൾ വരുന്നത്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ ജസ്റ്റിൻ്റെ ഇതിന് പൊട്ടുണ്ട്, അതും ചികിത്സയിലാണ്.
ജസ്റ്റിനവിടെ
പിന്നെ അച്ഛന് ഒരു ചെവി കേൾവി ഇല്ല, കേൾവി നഷ്ടപ്പെട്ടു, വലത് ചെവിക്ക്.
വലത് ചെവിക്കാ?
അപ്പോൾ അത് നഷ്ടപ്പെട്ടു, അതും ഇപ്പോൾ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ എവിടെ കാണിക്കുന്നത്? മേപ്പാടി തന്നെയാണോ?
ഇത് മേപ്പാടിയാണ് കാണിക്കുന്നത് അച്ഛനും അമ്മനെയും. പിന്നെ വൈഫിനെ ബേബിയിലായിരുന്നു കാണിച്ചു കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള ചികിത്സ ഇനി എന്ത് ചെയ്യണം എന്നാണ്.
ഇപ്പോൾ 3 പേർക്കും കൂടി ഒരു 1.5 ലക്ഷം രൂപ സർക്കാർ സഹായം കിട്ടിയിട്ടില്ല. ആ പണം തീർന്നു, എന്താ അതിൻ്റെ അവസ്ഥ?
ആ ക്യാഷ് കഴിഞ്ഞു. പിന്നെ MLA-ൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ MLA കുറച്ച് ഫണ്ട് തന്നിട്ടുണ്ടായിരുന്നു, 1 ലക്ഷം രൂപ തന്നിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നമുക്ക് ബിംസിന്ന് ചിലവായി.
ചെലവായി.
ഇനി മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഈ ചെലവായതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലില്ലേ?
ബില്ലും എല്ലാ കാര്യങ്ങളും കയ്യിലുണ്ട്.
ഉണ്ട്.
പിന്നെ പറഞ്ഞാൽ ഒരു ജീവിതമാർഗം പറഞ്ഞാൽ ഒരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. ആ ഹോം സ്റ്റേ ഓപ്പൺ ആക്കിയിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. മുന്നോട്ടുള്ള ജീവിതം 18 വർഷമായി ഞാൻ ഗൾഫിൽ. എൻ്റെ
ഞാനന്ന് ഓർക്കുന്നുണ്ട്, അഭിലാഷേട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആ വീടിൻ്റെ തറയിലിരിക്കുന്ന കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അങ്ങനെ ഇദ്ദേഹം വിദേശത്തായിരുന്നു. ഈ അപകട വിവരം അറിഞ്ഞിട്ടാണ് വരുന്നത്. മകളെ തേടി വരുമായിരുന്നു. അവിടെ മകളൊരു ചിത്രം ആ സമയത്ത് കിട്ടി, കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
ഒരു ഫോട്ടോ അത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ അവിടുന്ന്, വേറെ ഒന്നും കിട്ടിയില്ല. ആ ഒരു ഫോട്ടോ ഒഴികെ വേറെ ഒന്നും കിട്ടിയില്ല. എല്ലാ സാധനവും പോയി. ഇനിയിപ്പോൾ മുന്നോട്ടുള്ളത് എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ 18 വർഷത്തെ ഫുൾ അധ്വാനം അന്നത്തെ ആ ഒറ്റ രാത്രി കൊണ്ട് സീറോ ആയി.
പിന്നെ എൻ്റെ മോള് പോയതാണ് എല്ലാവരെയും തളർത്തിയത്. അപ്പോൾ പുറത്തുള്ള മറ്റുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങാനുള്ളൊരു സാഹചര്യമല്ല ഞങ്ങൾക്ക്. എല്ലാം മാനസികമായിട്ടും തളർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ളത് പറഞ്ഞാൽ എനിക്കിപ്പോൾ വീട്ടിൽ കയറി കൂടിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ആ ഒരു വർഷം അതിൽ കുറച്ച് കടങ്ങളുണ്ട്, കുറച്ച് ലോണുണ്ട്. അത് എനിക്ക് സ്വന്തം ക്ലിയറാക്കണം. ഹോം സ്റ്റേ ഓപ്പൺ ആക്കിയതിൽ കുറച്ചൊരു സംഖ്യ ലോണും ഗോൾഡ് ലോണൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഓപ്പൺ ആക്കിയത്. അപ്പോൾ അതും വരുമാനം ഇല്ലാത്തത് കൊണ്ട് അതും ഞാനിനി ക്ലിയറാക്കി പോകണം. ഇനിയിപ്പോൾ അമ്മനെയും അച്ഛനെയും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇനിയിപ്പോൾ എനിക്കാണ്, ഞാൻ വന്നിട്ടിപ്പോൾ 2 വർഷമായി, 2 മാസമായി. ഇനി ഗൾഫിലോട്ട് തിരിച്ച് പോകണമെങ്കിൽ ഇവരെ ബോഡി ക്ലിയർ ആവാതെ എനിക്ക് പോകാനും പറ്റില്ല. ഗൾഫിലോട്ട് പോയില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ആകെ ബുദ്ധിമുട്ടാവും. ഇവരെയും കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് എനിക്ക് പോകാനും കഴിയില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്.
ഇത് ഒരു കുടുംബത്തിൻ്റെ മാത്രം അവസ്ഥയാണ്. വരുമാനമില്ല, അതിലുപരി ചികിത്സയ്ക്ക് വേണ്ടി, തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഇനിയും പണം വേണമെന്ന് പറയുന്നു. സർക്കാർ നൽകിയ പണം പൂർണ്ണമായി തീരുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്നൊരു ചോദ്യചിഹ്നം മാത്രമേ മുന്നിലുള്ളൂ. സന്മനസ്സുള്ളവരൊന്ന് സഹായിക്കാനും കൂടെ ഒന്ന് മനസ്സ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter.